Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven.
Muvattupuzha ഉപജില്ലാ സ്കൂൾ കലോത്സവം വൈഖരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് കൊടിയിറങ്ങി. നാല് ദിവസങ്ങളിലായി നടന്ന കലോത്സവത്തിൽ Muvattupuzha Saint Augustine's Girls Higher Secondary School overall championship കരസ്ഥമാക്കി.
നാലു ദിവസങ്ങളിലായി നടന്നുവന്ന മൂവാറ്റുപുഴ ഉപജില്ലാ സ്കൂൾ കലോത്സവം വൈഖരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമാപിച്ചു. Saint Augustine's Girls Higher Secondary സ്കൂളിൽ നടന്ന സമാപന സമ്മേളനം മൂവാറ്റുപുഴ ഡിഇഒ സലാവുദ്ദീൻ പുല്ലത്ത് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമുക്ക് മേള നടത്തുമ്പോൾ അതിൻ്റെതായ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. പക്ഷെ അങ്ങനെയുള്ള പ്രയാസങ്ങളൊന്നും ഒരു കുറവുകളും ഇവിടെ കാണാൻ സാധിച്ചു സാധിച്ചിട്ടില്ല. വളരെ നല്ല രൂപത്തിൽ, നല്ല അച്ചടക്കത്തോടുകൂടി, യാതൊരു അച്ചടക്ക പ്രശ്നവും ഉണ്ടാകാത്ത വിധം നാല് ദിവസമായി ഈ മേള കൊണ്ടുപോകുക എന്ന് പറഞ്ഞ വലിയ ഒരു റിസ്ക്കുള്ള കാര്യം തന്നെയാണ്.
ആവേശോജ്വലമായി നടന്ന ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ Muvattupuzha Saint Augustine's Girls Higher Secondary School overall championship കരസ്ഥമാക്കി.
അധ്യാപകരും വിദ്യാർത്ഥികളും ഒന്നുചേർന്ന് ഏറ്റവും സന്തോഷത്തോടെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് സമ്മാനം കൈപ്പറ്റുന്നു.
U P, high school, higher secondary വിഭാഗത്തിൽ ഒന്നാമതെത്തിയാണ് Saint Augustine School overall championship കരസ്ഥമാക്കിയത്. Veettoor Ebenezer Higher Secondary School first റണ്ണറപ്പും Arakuzha Saint Joseph High School second റണ്ണറപ്പുമായി. സംസ്കൃതോത്സവത്തിൽ മൂവാറ്റുപുഴ വിവേകാനന്ദ വിദ്യാലയവും അറബിക് കലോത്സവത്തിൽ പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും കിരീടം നേടി. എൽ പി വിഭാഗത്തിൽ Muvattupuzha Nirmala Junior, Arakuzha Saint Joseph, Pezhakkappilly Government H S S എന്നീ സ്കൂളുകൾ ഓവറോൾ കിരീടം പങ്കിട്ടു.
നിങ്ങൾ വേദിയിൽ സമ്മാനം സ്വീകരിച്ച ശേഷം.
Muvattupuzha A E O Jayasree V T കലോത്സവത്തിന്റെ കൂപ്പൺ നറുക്കെടുപ്പിന്റെ സമ്മാനദാനം നിർവഹിച്ചു. Muvattupuzha Saint Augustine's Girls Higher Secondary School, Government Model Higher Secondary School, Nirmala Junior School എന്നിവിടങ്ങളിലായി നടന്ന കലോത്സവത്തിൽ നാലായിരത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പാവനാത്മ Corporate Education Councillor Sister Glory C M C അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കലോത്സവത്തിന്റെ joint convener Sister Sini Stephen, Holy Baggi Forane പള്ളി വികാരി doctor Manuel Pichalakkattu, general convener Sister Rani Augustine K എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.